നമസ്കാരം. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി നടന്ന പരിശോധനയിൽ അടഞ്ഞുകിടന്ന ഗോഡൌണിൽ നിന്ന് രണ്ട് കോടി വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എ എസ് പിയുടെ പ്രത്യേക ടീമാണ് പെരുമ്പാവൂർ വല്ലം റയോൺസ് കമ്പനിക്ക് സമീപമുള്ള ഗോഡൌണിൽ റെയ്ഡ് നടത്തി നാനൂറോളം ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. തിരുവനന്തപുരം സ്വദേശിയായ അയ്യൂബ് ഖാന്റെ ഉടമസ്ഥതയിലുള്ള ഗോഡൌണാണിത്. അയ്യൂബ് ഖാൻ വല്ലം സ്വദേശിയായ അബ്ദുൾ അസീസിനെ ഗോഡൌൺ നോക്കി നടത്താൻ ഏൽപ്പിച്ചിരിക്കുകയായിരുന്നു. ഇയാളിൽ നിന്ന് വല്ലം കുന്നത്താൻ സുബൈറാണ് ഗോഡൌൺ എടുത്തിരുന്നത്. പ്ലാസ്റ്റിക് കമ്പനിയുടെ മറവിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ സ്റ്റോക്ക് ചെയ്തിരുന്നത്. കുറച്ചു നാളുകളായി ഗോഡൌൺ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. രാത്രികാലങ്ങളിലാണ് ഗോഡൌണിൽ വലിയ ലോറികളിൽ പുകയില ഉൽപ്പന്നങ്ങൾ എത്തിച്ചിരുന്നത്. അവിടെ നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്കുള്ള ചെറുകിട കച്ചവടക്കാർക്ക് എത്തിച്ചു നൽകുകയായിരുന്നു. കഴിഞ്ഞ മാസം മുടിക്കലിലുള്ള ഗോഡൌണിൽ നിന്ന് അഞ്ഞൂറ് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും സിഗരറ്റും പിടികൂടിയിരുന്നു. D Y S P P M Baiju, inspector T M Sufi, sub ഇൻസ്പെക്ടർമാരായ Rinsam Thomas, P M Raziq, A S I P A Abdul Manaf, senior C P എമാരായ T A Afsal, Varghese T Venad, Ajith Mohan, M B Jayanthi, Sandeep എന്നിവരായിരുന്നു റെയ്ഡിനുണ്ടായിരുന്നത്.